പുറപ്പാട് അധ്യായം ഇരുപത് ദൈവം അരുളി ചെയ്ത വചനങ്ങളാണ് ഇവ അടിമത്തത്തിന്റെ ഭവനമായ ഈജിപ്തിൽ നിന്ന് നിന്നെ പുറത്തു കൊണ്ടുവന്ന ഞാനാണ് നിന്റെ ദൈവമായ കർത്താവ് ഞാനല്ലാതെ വേറെ ദേവന്മാർ നിനക്കുണ്ടാകരുത് മുകളിലാകാശത്തിലോ താഴെ ഭൂമിയിലോ ഭൂമിക്കടിയിലോ ജലത്തിലോ ഉള്ള ഒന്നിൻ്റെയും പ്രതിമയോ സ്വരൂപമോ നീ നിർമ്മിക്കരുത് അവയ്ക്കു മുൻപിൽ പ്രണമിക്കുകയോ അവയെ ആരാധിക്കുകയോ ചെയ്യരുത് എന്തെന്നാൽ ഞാൻ നിന്റെ ദൈവമായ കർത്താവ് അസഹിഷ്ണുവായ ദൈവമാണ് എന്നെ വെറുക്കുന്ന പിതാക്കന്മാരുടെ കുറ്റങ്ങൾക്ക് അവരുടെ മക്കളെ മൂന്നും നാലും തലമുറ വരെ ഞാൻ ശിക്ഷിക്കും എന്നാൽ എന്നെ സ്നേഹിക്കുകയും എൻ്റെ കൽപ്പനകൾ പാലിക്കുകയും ചെയ്യുന്നവരോട് ആയിരം ആയിരം തലമുറകൾ വരെ ഞാൻ കരുണ കാണിക്കും നിന്റെ ദൈവമായ കർത്താവിൻ്റെ നാമം വൃധ ഉപയോഗിക്കരുത് തൻ്റെ നാമം കർത്താവ് ഉപയോഗിക്കുന്നവനെ കർത്താവ് ശിക്ഷിക്കാതെ വിടുകയില്ല സാപത്ത് വിശുദ്ധ ദിനമായി ആചരിക്കണമെന്ന് ഓർമ്മിക്കുക ആറ് ദിവസം അധ്വാനിക്കുക എല്ലാ ജോലികളും ചെയ്യുക എന്നാൽ ഏഴാം ദിവസം നിന്റെ ദൈവമായ കർത്താവിൻ്റെ സാപത്താണ് അന്ന് നീയോ നിന്റെ മകനോ മകളോ ദാസനോ ദാസിയോ നിന്റെ മൃഗങ്ങളോ നിന്നോടൊത്ത് വസിക്കുന്ന പരദേശിയോ ഒരു വേലയും ചെയ്യരുത് എന്തെന്നാൽ കർത്താവ് ആറ് ദിവസം കൊണ്ട് ആകാശവും ഭൂമിയും സമുദ്രവും അവയിലുള്ള സമസ്തവും സൃഷ്ടിക്കുകയും ഏഴാം ദിവസം വിശ്രമിക്കുകയും ചെയ്തു അങ്ങനെ അവിടുന്ന് സാപത്ത് ദിനത്തെ അനുഗ്രഹിക്കുകയും വിശദീകരിക്കുകയും ചെയ്തു നിന്റെ ദൈവമായ കർത്താവ് തരുന്ന രാജ്യത്ത് നീ ദീർഘകാലം ജീവിച്ചിരിക്കേണ്ടതിന് നിന്റെ പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കുക കൊല്ലരുത് വ്യഭിചാരം ചെയ്യരുത് മോഷ്ടിക്കരുത് അയൽക്കാരനെതിരായി വ്യാജസാക്ഷ്യം നൽകരുത് അയൽക്കാരൻ്റെ ഭവനം മോഹിക്കരുത് അയൽക്കാരൻ്റെ ഭാര്യയെയോ ദാസനെയോ ദാസിയെയോ കാളയെയോ കഴുതെയോ അവൻ്റെ മറ്റെന്തെങ്കിലുമോ മോഹിക്കരുത് ഇടിമുഴക്കവും കാഹളധ്വനിയും കേൾക്കുകയും മിന്നൽ പിണരുകളും മലയിൽ നിന്നുയർന്ന പുകയും കാണുകയും ചെയ്തപ്പോൾ ജനമെല്ലാം ഭയന്ന് വിറച്ച് അകലെ മാറി നിന്നു അവർ മോശയോട് പറഞ്ഞു നീ തന്നെ ഞങ്ങളോട് സംസാരിച്ചാൽ മതി ഞങ്ങൾ കേട്ട് കൊള്ളാം ദൈവം ഞങ്ങളോട് സംസാരിക്കാതിരിക്കട്ടെ അവിടുന്ന് സംസാരിച്ചാൽ ഞങ്ങൾ മരിച്ചു പോകും അപ്പോൾ മോശജനത്തോട് പറഞ്ഞു ഭയപ്പെടേണ്ട നിങ്ങളെ പരീക്ഷിക്കുന്നതിനും പാപം ചെയ്യാതിരിക്കാൻ വേണ്ടി നിങ്ങളിൽ ദൈവഭയം ഉളവാക്കുന്നതിനുമായിട്ടാണ് ദൈവം വന്നിരിക്കുന്നത് ജനം അകലമാറി നിന്നു ദൈവം സന്നിഹിതനായിരുന്ന കനത്ത മേഘത്തെ മോശ സമീപിച്ചു ഭർത്താവ് മോശയോട് പറഞ്ഞു ഇസ്രായേൽക്കാരോട് പറയുക ഞാൻ നിന്ന് നിങ്ങളോട് സംസാരിച്ചത് നിങ്ങൾ തന്നെ കണ്ടല്ലോ നിങ്ങൾ വെള്ളികൊണ്ട് എനിക്കൊപ്പം ദേവന്മാരെ നിർമ്മിക്കരുത് സ്വർണം കൊണ്ടും ദേവന്മാരെ ഉണ്ടാക്കരുത് എനിക്ക് മണ്ണ് കൊണ്ട് ഒരു ബലിപീഠം ഉണ്ടാക്കണം അതിന്മേൽ ആടുകളെയും കാളകളെയും ദഹന ബലികളും സമാധാന ബലികളുമായി അർപ്പിക്കണം എൻ്റെ നാമം അനുസ്മരിക്കാൻ ഞാൻ ഇടവരുത്തുന്നിടത്തെല്ലാം ഞാൻ നിങ്ങളുടെ അടുക്കിലേക്ക് വന്ന് നിങ്ങളെ അനുഗ്രഹിക്കും കല്ലുകൊണ്ടുള്ള ബലിപീഠമാണ് എനിക്കായി ഉണ്ടാക്കുന്നതെങ്കിൽ കൊത്തിയ കല്ലുകൊണ്ട് അത് പണിയരുത് കാരണം പണിയായുധം സ്പർശിച്ചാൽ അത് അശുദ്ധമാകും എന്റെ ബലിഭീഠത്തിന്മേൽ നിന്റെ നഗ്നത കാണപ്പെടാതിരിക്കാൻ വേണ്ടി നീ അതിന്മേൽ ചവിട്ടുപേടികളിലൂടെ കയറരുത്